കാഹളം അധ്യായം ഇരുപത്തിയാറ്. ഇരുളിൽ എല്ലാത്തിനും നേതൃത്വം നൽകിക്കൊണ്ടെന്നവണ്ണം നിൽക്കുകയായിരുന്ന ഒരു മനുഷ്യനെയാണ് ഋഷി ആക്രമിച്ചത്. എന്നാൽ അതാരാണെന്നൊന്നും അവൻ ശ്രദ്ധിക്കാനേ പോയിരുന്നില്ല. തങ്ങളുടെ വണ്ടി തകർത്തവരിൽ ഒരുവൻ, ആ വിചാരത്തോടെയാണ് അയാളെ കുനിച്ചു നിർത്തി ഇടിച്ചത്. പക്ഷേ പപ്പ കൊണ്ടുവന്ന ചൂട്ടുകറ്റയുടെ വെളിച്ചത്തിൽ ആ മനുഷ്യന്റെ മുഖം കണ്ട അവനും അമ്പരന്നുപോയി. പ്രേമചന്ദ്രനും അമൃതയും മറ്റും ആദ്യമുണ്ടായ അമ്പരപ്പിൽ നിന്ന് തെല്ലും മാറിയിരുന്നില്ല. മുൻ മെമ്പർ ബാബുരാജ്. ബാബുസാറേ, നിങ്ങൾ. പ്രേമചന്ദ്രന്റെ ശബ്ദം വിറച്ചു. ബാബുരാജ് മിണ്ടിയില്ല. പകരം ഋഷിയുടെ കൈ തട്ടിമാറ്റിയിട്ട് ഒറ്റ ഓട്ടമായിരുന്നു ഇരുളിലേക്ക്. പിന്നാലെ ഓടാൻ തുടങ്ങിയ ഋഷിയെ പ്രേമചന്ദ്രൻ വിലക്കി. എന്നാലും ബാബുസാറ് ഇങ്ങനെ ചെയ്യുമെന്ന് നമ്മളാരെങ്കിലും കരുതിയതാണോ? അമൃത ആരോടെന്നില്ലാതെ പിറുപിറുത്തു. ഇതാണ് മണപ്പള്ളി രാഷ്ട്രീയം. ഋഷി കാറിത്തുപ്പി. നമ്മൾ നേരിൽ കണ്ടില്ലായിരുന്നെങ്കിൽ അയാളും മറ്റുമാണ് ഇത് ചെയ്തതെന്ന് ശരിക്കും സംശയിക്കില്ലല്ലോ. ശിവരാമനും പാർട്ടിക്കാരുമാണെന്നേ കരുതൂ. അത് തന്നെയായിരുന്നിരിക്കണം അവരുടെ ഉദ്ദേശവും. പ്രേമചന്ദ്രൻ ചൂട്ടിന്റെ വെളിച്ചത്തിൽ വാനിന് ചുറ്റും നടന്നു നോക്കി. മുന്നിലെയും പിന്നിലെയും ഗ്ലാസുകൾ പാടെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഒരു ഹെഡ്ലൈറ്റും തല്ലിപ്പൊട്ടിച്ചിട്ടുണ്ട്. നെഞ്ച് കലങ്ങുന്നത് പോലെ തോന്നി അയാൾക്ക്. ഇനി ഇതൊന്ന് മാറ്റിയിടണമെങ്കിൽ എത്ര രൂപയാകും? വേണമെങ്കിൽ ബാബുരാജിന്റെ പേരിൽ കേസ് കൊടുക്കാം. പക്ഷേ അതുകൊണ്ട് കാര്യമായ പ്രയോജനമൊന്നും കിട്ടാൻ പോകുന്നില്ലെന്ന് അനുഭവങ്ങളിൽ നിന്ന് അയാൾ അറിഞ്ഞിരുന്നു. എന്നാൽ ഋഷിയുടെ മനസ്സിൽ അപ്പോൾ ഒരു തന്ത്രം തെളിയുകയായിരുന്നു. ഇപ്പോൾ ബാബുരാജും മറ്റും പ്രയോഗിച്ച അതേ തന്ത്രം. ചെയ്യാനുള്ളത് ചെയ്യേണ്ട നേരത്ത് ചെയ്താൽ പഴി മറ്റാരിലെങ്കിലും ചെന്നെത്തുന്ന തന്ത്രം. ഈ നേരത്ത് ഇരുളിൽ കുറെ അകലെ മാറി കുത്തിയിരുന്ന് കിതയ്ക്കുകയായിരുന്നു ബാബുരാജും മറ്റും. സംഗതി കുഴപ്പമാകുമോ മെമ്പറെ? ഒരാൾ തിരക്കി. ബാബുരാജ് മുൻ മെമ്പറാണെങ്കിലും ഇപ്പോഴും ആളുകൾ മെമ്പറെ എന്നാണ് വിളിക്കുന്നത്. അയാൾ മിണ്ടിയില്ല. ഇരുളിന്റെ മറ പറ്റിച്ചെന്ന് ജോലി ഭംഗിയായി തീർത്തിട്ട് പോരാമെന്നേ കരുതിയിരുന്നുള്ളൂ. അതിനിടെ ആ ചെറുക്കൻ ഉറങ്ങാതെ കാവലിരിക്കും എന്ന് കരുതാൻ കഴിയുമോ? അടുത്ത ഇലക്ഷന് ശിവരാമനെ തറ പറ്റിച്ച് തനിക്ക് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു കളിക്ക് മുതിർന്നത്. ആളുകൾക്ക് ശിവരാമനോടുള്ള വെറുപ്പ് വർദ്ധിപ്പിച്ചാൽ ബാലറ്റ് പെട്ടിയിൽ തനിക്കത് ഗുണം ചെയ്യും. പക്ഷേ എല്ലാം പൊളിഞ്ഞിരിക്കുന്നു. പ്രേമചന്ദ്രൻ നാല് ആളുകളോടിത് പറഞ്ഞാൽ തന്റെ രാഷ്ട്രീയ ഭാവിയിൽ ഒരു കറുത്ത നിഴലാകും. ചിലപ്പോൾ അയാൾ കേസ് കൊടുത്തേക്കും. കേസ് തനിക്ക് പുല്ലാണെങ്കിലും താൻ കൂടി ചേർന്ന് ഇത് ചെയ്തുവെന്ന് ജനം അറിഞ്ഞാൽ. എന്തു വേണമെന്ന് നമുക്ക് പിന്നീട് ചിന്തിക്കാം. ബാബുരാജ് എണീറ്റു. തൽക്കാലം നിങ്ങൾ പൊയ്ക്കോ. ഇരുളിലൂടെ അവർ നടന്നു മറഞ്ഞു. നേരം പുലർന്നു. പ്രേമചന്ദ്രൻ പകൽ വെളിച്ചത്തിൽ ഒന്നുകൂടി വാൻ പരിശോധിച്ചു. തലേന്ന് രാത്രിയിൽ കണ്ടതിൽ കൂടുതലൊന്നുമില്ല. ഇതിനിടെ അടുത്ത വീട്ടുകാരൊക്കെ അവിടേക്ക് എത്തി നോക്കുന്നുണ്ടായിരുന്നു. രാത്രിയിലുണ്ടായ ബഹളങ്ങളൊക്കെ അവർ കേട്ടിരുന്നു. റോഡിലൂടെ പോയവരും വാനിന്റെ അവസ്ഥ കണ്ട് കാലുകളുടെ വേഗത കുറച്ചു. ഋഷിയും പപ്പയുടെ അരികിലേക്ക് വന്നു.
പോലീസിൽ അറിയിക്കണ്ടേ പപ്പ? എസ് ഐ രമേശ് ചന്ദ്രൻ നമുക്ക് നീതി തരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ മോനെ? ഋഷിക്ക് അതിന് ഉത്തരമില്ലായിരുന്നു. എന്തോ ചിന്തിച്ചിട്ട് പ്രേമചന്ദ്രൻ വാനിൽ കയറി. മുത്തുമണികൾ പോലെ സീറ്റിൽ ചിതറിക്കിടക്കുകയാണ് ഗ്ലാസ്. അയാൾ സ്റ്റിയറിംഗ് വീലിന് പിന്നിലുള്ള ഭാഗത്തെ സീറ്റിൽ നിന്ന് ചില്ലുകൾ നീക്കിക്കളഞ്ഞു. അനന്തരം വാൻ സ്റ്റാർട്ട് ചെയ്തു. ഇളകി പൊടിഞ്ഞിരുന്ന കുറച്ചു ചില്ലുകൾ കൂടി ചിതറി വീണു. പപ്പ എങ്ങോട്ടാ? ഋഷി ചോദിച്ചത് പ്രേമചന്ദ്രൻ കേട്ടെങ്കിലും അയാൾ മറുപടി പറഞ്ഞില്ല. അമൃത കടും കാപ്പിയുമായി അങ്ങോട്ട് വന്നപ്പോൾ റോഡിലേക്കിറങ്ങി ഇടത്തേക്ക് തിരിയുന്ന വാനാണ് കണ്ടത്. അവരുടെ നെറ്റി ചുളിഞ്ഞു. പപ്പ എവിടെ പോയതാ മോനെ? ചോദിച്ചതാ ഞാൻ, പക്ഷേ പറഞ്ഞില്ല. അപ്പോൾ എന്തോ ഒരു ഉറച്ച തീരുമാനത്തോടെ ആക്സിലേറ്റർ ഞെരിക്കുകയായിരുന്നു പ്രേമചന്ദ്രൻ. ഗ്ലാസ് ഇല്ലാത്തത് കാരണം കാറ്റ് അകത്തേക്ക് അടിച്ചു കയറി. റോഡിലൂടെ വന്നവരും കവലയിൽ നിന്നവരുമൊക്കെ വാനിന് നേരെ തുറിച്ചു നോക്കി. മുൻ മെമ്പർ ബാബുരാജിന്റെ വീടിന് മുന്നിൽ വല്ലാത്തൊരു ശബ്ദത്തോടെ വാൻ ബ്രേക്കിട്ട് നിന്നു. ചാരു കസേരയിൽ പത്രം വായിച്ചുകൊണ്ട് കിടക്കുകയായിരുന്ന അയാൾ ഞെട്ടി തലയുയർത്തി. വാനിൽ നിന്ന് പ്രേമചന്ദ്രൻ ചാടിയിറങ്ങുന്നത് കണ്ടപ്പോൾ ബാബുരാജിന്റെ ഉടലിൽ അറിയാതെ ഒരു വിറയൽ ഉണ്ടായി. പേപ്പർ ടീപ്പോയിലേക്കിട്ട് മുഖത്തുനിന്ന് കണ്ണട എടുത്തു മാറ്റി തിടുക്കത്തിൽ അയാൾ എണീറ്റു. അപ്പോഴേക്കും പൂമുഖത്ത് എത്തിക്കഴിഞ്ഞിരുന്നു പ്രേമചന്ദ്രൻ. എന്താ പ്രേമ? ഭ! മുഖമടച്ചൊരാട്ടായിരുന്നു അതിന്റെ മറുപടി. ബാബുരാജിന്റെ ഭാര്യയും മക്കളും ഓടി വന്നു. എടോ, പകൽ വെളിച്ചത്തിൽ വെളുത്ത കുപ്പായത്തിനുള്ളിൽ കയറി നടക്കുന്ന തന്റെ കയ്യിലിരിപ്പ് എന്താണെന്ന് ഈ നാട്ടുകാരെ ഒന്നറിയിക്കാൻ പോവുകയാ ഞാൻ. പ്രേമചന്ദ്രൻ അയാളുടെ മുഖത്തിനു നേരെ കൈ ചൂണ്ടി. പ്രേമ, പതുക്കെ. തന്റെ ഭാര്യയും മക്കളും കൂടി ഇത് കേൾക്കുന്നു എന്നറിഞ്ഞപ്പോൾ അയാൾക്ക് പരിഭ്രമമേറി. എന്തിനു പതുക്കെയാക്കണം? അത്ര നാണക്കേടുണ്ടായിരുന്നേല് താനൊന്നും തന്തയ്ക്ക് പിറക്കാത്ത ഇത്തരം ചെറ്റത്തരം കാണിക്കരുതായിരുന്നു. അച്ഛനെന്ത് കാണിച്ചെന്നാ? ബാബുരാജിന്റെ മകൻ ശബ്ദമുയർത്തി. അത് നിന്റെ തന്തയോട് തന്നെ ചോദിക്കടാ. അയാൾ അവന്റെ നേരെ തിരിഞ്ഞു. ഒരു ബാബു സാറ്, നാണമുണ്ടോടോ നിന്റെ തന്തയ്ക്ക് ആണാണെന്ന് പറഞ്ഞ് ഞെളിഞ്ഞു നടക്കാൻ? തെരുവിലൂടെ പോകുന്ന പട്ടികള് ഇയാളേക്കാൾ എത്ര ഭേദമാടാ. ബാബുരാജിന് തൊലിയുരിഞ്ഞു പോകുന്ന അനുഭവമായിരുന്നു. പക്ഷേ മകൻ ചൊടിച്ചു. രാവിലെ വീട്ടിൽ കയറി വന്ന് അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. ദേ, എന്റെ മൂത്തമോന്റെ പ്രായമേ ഉള്ളൂ നിനക്ക്. അതുകൊണ്ട് തന്നെ നിന്നോടിപ്പോൾ ഞാൻ മറുപടി പറയുന്നില്ല. അയാൾ ബാബുരാജിന്റെ അടുത്തേക്ക് നീങ്ങി. അളമുട്ടിയ പാമ്പാ ഞാൻ. ഇനി മേലോട്ടും കീഴോട്ടും നോക്കത്തില്ല. എന്നെ ദ്രോഹിച്ചാൽ കൊന്നുകളയും ഞാൻ. തന്നെയല്ല, നിന്റെ കുടുംബത്തുള്ളവരെ. നഷ്ടപ്പെടലിന്റെ വേദന എന്താണെന്ന് തന്നെയും അറിയിക്കും ഞാൻ. ബാബുരാജ് കൂടുതൽ ഭയന്നു. പ്രേമ, പ്ലീസ്. അയാൾ കെഞ്ചി. പറ്റിപ്പോയ തെറ്റിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു. നഷ്ടപരിഹാരം എന്തു വേണമെങ്കിലും തരാം ഞാൻ. എന്റെ വണ്ടിക്കുണ്ടായ കേടുപാടുകൾ തീർത്തു തരണം താൻ. ഒന്നും മിണ്ടാതെ ബാബുരാജ് അകത്തേക്ക് പോയി. അയാളുടെ ഭാര്യയ്ക്കും മക്കൾക്കും അപ്പോഴും കാര്യം വ്യക്തമായിരുന്നില്ല. തല്ലിപ്പൊളിച്ച വാൻ കണ്ടപ്പോൾ അതിന് പിന്നിൽ ബാബുരാജിന്റെ കൈയുണ്ടെന്ന് മാത്രം സംശയിച്ചു.
പൂമുഖത്തിന് താഴെ മുറ്റത്തുകൂടി അസ്വസ്ഥനായി പ്രേമചന്ദ്രൻ അങ്ങിങ്ങ് നടന്നു. ഒരു കെട്ട് നോട്ടുമായാണ് ബാബുരാജ് മടങ്ങി വന്നത്. ഇത് പിടിക്ക് പ്രേമ, പോരാതെ വരികയാണെങ്കിൽ എത്രയാണെന്ന് പറഞ്ഞാൽ മതി, അത് ഞാൻ തരാം. പ്രേമചന്ദ്രൻ അത് വാങ്ങി. ബാബുരാജ് അപേക്ഷിച്ചു. ദയവായി ഇക്കാര്യം മറ്റാരും അറിയരുത്. കടുപ്പിച്ച് അയാളെയൊന്ന് നോക്കിയിട്ട് പ്രേമചന്ദ്രൻ ചെന്ന് വാനിൽ കയറി. അത് അലറിപ്പാഞ്ഞുപോയി. ഭാര്യയുടെയും മക്കളുടെയും മുന്നിൽ ഒരു കുറ്റവാളിയെപ്പോലെ ബാബുരാജ് തലകുനിച്ചു നിന്നു. പ്രേമചന്ദ്രൻ മടങ്ങിയെത്തുന്നതുവരെ ഉദ്വേഗത്തിന്റെ മുൾമുനയിൽ നിൽക്കുകയായിരുന്നു അമൃതയും മക്കളും. എവിടെ പോയിരുന്നു? കാപ്പി അയാൾക്ക് കൊടുത്തുകൊണ്ട് അമൃത തിരക്കി. ബാബുരാജിനെ ഒന്ന് കാണാൻ. അയാൾ സംഭവം പറഞ്ഞു. ഋഷി എല്ലാം ശ്രദ്ധയോടെ കേൾക്കുകയായിരുന്നു. യദുരാമനെ കോടതിയിൽ ഹാജരാക്കുന്ന ദിവസമായതിനാൽ അയാൾ വേഗം ഒരുങ്ങാൻ തുടങ്ങി. വാവച്ചനും ഗോപിനാഥും ഹരിലാലും കൂടി മെമ്പർ ശിവരാമന്റെ വീട്ടിലെത്തിയിരുന്നു അപ്പോൾ. യദുരാമൻ പുറത്തു വരികയാണെങ്കിൽ എങ്ങനെയായിരിക്കണം ഇനിയുള്ള നീക്കങ്ങളെന്നൊക്കെ അവർ ചർച്ച ചെയ്തു. അതിനിടെ ബാബുരാജ് കഴിഞ്ഞ രാത്രിയിൽ പ്രേമചന്ദ്രന്റെ വാൻ തല്ലിപ്പൊളിച്ചത് അവർ ശിവരാമന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അയാളുടെ മുഖം തെളിഞ്ഞു. നമുക്കിട്ടൊരു ആപ്പടിക്കാനാണ് ബാബുരാജ് ശ്രമിച്ചത്. പിടിക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ നമ്മളാണത് ചെയ്തതെന്നേ എല്ലാവരും കരുതുമായിരുന്നുള്ളൂ. പട്ടി കഴിവേറി മോൻ, കലക്കവെള്ളത്തിൽ ചുളുവിന് മീൻ പിടിക്കാമെന്ന് അവൻ കരുതി. ശിവരാമൻ അണപ്പല്ല് ഞെരിച്ചു. ഇന്ന് തന്നെ നമുക്ക് അയാൾക്കൊരു മറുപടി കൊടുക്കണ്ടേ? വാവച്ചൻ ആവേശം പൂണ്ടു. വേണ്ട, ശിവരാമൻ പറഞ്ഞു. ഇന്നലെ രാത്രിയിൽ അവൻ അങ്ങനെയൊന്ന് ചെയ്തതിന് വാസ്തവത്തിൽ ഈ സമയത്ത് നമ്മൾ അവന് നന്ദി പറയുകയാണ് വേണ്ടത്. കാര്യം മനസ്സിലാകാതെ വാവച്ചനും ഗോപിനാഥും ഹരിലാലും മുഖാമുഖം നോക്കി. അയാൾ തുടർന്നു. യദുരാമൻ പുറത്തു വരികയാണെങ്കിൽ അവനെ വീണ്ടും ഇരുമ്പഴിക്ക് പിന്നിൽ എത്തിക്കാനുള്ള തുറുപ്പ് ചീട്ടാണിപ്പോൾ ബാബുരാജ്. അതെങ്ങനെ? മൂവരും ഒന്നിച്ചാണ് തിരക്കിയത്. ശിവരാമൻ വിശദമാക്കി. ഒരു കൊലപാതകം കൂടി യദുരാമന്റെ പേരിൽ എഴുതി ചേർക്കപ്പെടും. അതിന് നമ്മൾ സാഹചര്യമൊരുക്കും. ബാബുരാജിന്റെ ശവം മുന്നിലേക്ക് ഇട്ടുകൊടുക്കുകയും ചെയ്യും. വാൻ തല്ലിപ്പൊളിച്ച സംഭവം ഉള്ളതിനാൽ അവൻ തന്നെയാണ് അത് ചെയ്തതെന്ന് എല്ലാവരും വിശ്വസിക്കുകയും ചെയ്യും. ഹോ, ഈ ശിവരാമൻ സാറിന്റെ ഒരു ബുദ്ധി! ഗോപിനാഥ് മനസ്സ് തുറന്ന് അയാളെ അഭിനന്ദിച്ചു. ആ ബുദ്ധിയുള്ളത് കൊണ്ടല്ലേ യദു അകത്തായതും നിങ്ങൾ രക്ഷപ്പെട്ടതും. അയാൾ ചിരിച്ചു. ചില തന്ത്രങ്ങൾ കൂടി ആവിഷ്കരിച്ചിട്ട് അവർ അവിടെ നിന്നിറങ്ങി. രണ്ട് ബൈക്കുകളിലായി മടങ്ങുമ്പോൾ എതിരെ ചില്ലില്ലാത്ത വാൻ ഓടിച്ചുകൊണ്ട് പ്രേമചന്ദ്രൻ വരുന്നത് കണ്ടു. അയാളും അവരെ ശ്രദ്ധിച്ചു. കോടതിയിലേക്കുള്ള യാത്രയാകുമെന്ന് അവർക്കറിയാമായിരുന്നു. പട്ടണത്തിലെത്തിയ പ്രേമചന്ദ്രൻ ഗ്ലാസുകൾ മാറുന്നതിനായി വാൻ വർക്ക്ഷോപ്പിൽ ഏൽപ്പിച്ചിട്ട് വക്കീലിനെ കാണാൻ പോയി. അയാളെ കണ്ടതും അഡ്വക്കേറ്റ് മുല്ലക്കൽ സുരേഷ് പറഞ്ഞു, പ്രേമചന്ദ്ര, കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെയൊന്നുമല്ലല്ലോ നടന്നിരിക്കുന്നത്. എന്താണ് സാർ? അയാളുടെ മുഖത്ത് അമ്പരപ്പ് പ്രകടമായി. പ്രേമചന്ദ്ര, യദുവിന് ജാമ്യം കിട്ടുന്ന കാര്യം സംശയമാ. അങ്ങോട്ട് വന്ന കടുവാ സുനിലാണ് അറിയിച്ചത്. ഏ?
ശിരസിനുള്ളിൽ ഒരു കൊള്ളിയാൻ പുളഞ്ഞിറങ്ങിയതുപോലെ അയാൾ ഞെട്ടി. ജയിലിലുള്ള ഒരു സുഹൃത്ത് ഇന്ന് എന്നെ വിളിച്ചു പറഞ്ഞതാ. ഇന്നലെ വൈകിട്ട് യദുരാമൻ ജയിലിൽ വെച്ച് ചീങ്കണ്ണി പരുമവുമായി ഏറ്റുമുട്ടി. അയാൾ ആ സംഭവം മുഴുവൻ പറഞ്ഞു. തലയിൽ കൈവച്ച് സ്തബ്ധനായി ഇരുന്നു പോയി പ്രേമചന്ദ്രൻ. ഈശ്വര, എങ്കിലും ആശ കൈവിടണ്ട, സുരേഷിന്റെ സാന്ത്വനം. അയാൾ അത് കേട്ടില്ല. കാതുകൾ അടയപ്പെട്ടു കഴിഞ്ഞിരുന്നു. സമയമിഴഞ്ഞു. അഡ്വക്കേറ്റിന്റെ കാറിൽ തന്നെയാണ് പത്തരയോടെ പ്രേമചന്ദ്രനും കോടതിയിലേക്ക് പോയത്. കാറിൽ നിന്നിറങ്ങവേ അയാൾ കണ്ടു മെമ്പർ ശിവരാമന്റെ കാർ. അതിൽ ചാരി വിജയഭാവത്തിൽ നിൽക്കുന്നു വാവച്ചനും ഗോപിനാഥും ഹരിലാലും. പെട്ടെന്നൊരു പോലീസ് വാഹനത്തിന്റെ മൂളൽ. പ്രേമചന്ദ്രൻ അങ്ങോട്ട് നോക്കി. ഒരു ജീപ്പ് വന്നു നിന്നു. അതിൽ നിന്ന് കൈവിലങ്ങുകളോടെ പുറത്തേക്കിറങ്ങുന്നു യദുരാമൻ, തന്റെ പൊന്നുമോൻ. പ്രേമചന്ദ്രന്റെ ഇടനെഞ്ച് പിടഞ്ഞു. വല്ലാതെ അവശനാണ് അവനെന്ന് അയാൾക്ക് തോന്നി. നടക്കുമ്പോൾ കാലുകൾ ഇടറുന്നുണ്ടോ? യദുരാമനും പപ്പയെ കണ്ടു കഴിഞ്ഞിരുന്നു. ഒരു മാത്ര അവന്റെ കാലുകൾ നിശ്ചലമായി. കൺകോണുകളിൽ രണ്ട് നീർത്തുള്ളികൾ തിളങ്ങി. നടക്കടാ. പോലീസുകാർ അവനെ മുന്നോട്ട് തള്ളി. കോടതിയുടെ നീളൻ വരാന്തയിലെ കറുത്ത തൂണുകൾക്കു പിന്നിൽ അവൻ മറയുന്നതുവരെ അയാൾ നോക്കി നിന്നു. പതിനൊന്ന് മണിക്ക് തന്നെ കോടതി കൂടിയെങ്കിലും യദുരാമന്റെ കേസ് വിളിച്ചപ്പോൾ പന്ത്രണ്ട് മണി. അവനെ പ്രതിക്കൂട്ടിൽ കയറ്റി നിർത്തി. ജനാലയ്ക്കരികിൽ സ്ഥാനം പിടിച്ചിരുന്നു പ്രേമചന്ദ്രൻ. അഡ്വക്കേറ്റ് മുല്ലക്കൽ സുരേഷ് അവനു വേണ്ടി തന്റെ മുഴുവൻ കഴിവുകളും ഉപയോഗിച്ചു വാദിച്ചു. എന്നാൽ യാതൊരു കാരണവശാലും യദുരാമന് ജാമ്യം അനുവദിക്കരുതെന്നും അവൻ അക്രമാസക്തനാണെന്നും അതിനുള്ള തെളിവാണ് ജയിലിൽ വെച്ച് നടത്തിയ ആക്രമണമെന്നും പബ്ലിക് പ്രോസിക്യൂട്ടർ വാദിച്ചു. യദുരാമൻ പുറത്തു വന്നാൽ ഇനിയും നിരപരാധികളുടെ ശവം വീഴുമെന്നുള്ള അയാളുടെ വാദം കോടതി പ്രത്യേകം നോട്ട് ചെയ്തു. അവസാനം പതിനഞ്ച് ദിവസം കൂടി പ്രതിയെ റിമാൻഡിൽ വയ്ക്കുവാൻ കോടതി ഉത്തരവായി. പ്രേമചന്ദ്രന്റെ കണ്ണുകളിൽ ഇരുൾ നിറഞ്ഞു. അയാൾ ജനാലയുടെ അഴികളിൽ അള്ളിപ്പിടിച്ചു. പിന്നെ ഒന്നും അറിഞ്ഞില്ല. എത്ര നേരം അങ്ങനെ നിന്നു എന്ന് പോലും. ചുറ്റും നോക്കുമ്പോൾ അടുത്തെങ്ങും ആരുമില്ലായിരുന്നു. കോടതി ലഞ്ചിന് പിരിഞ്ഞിരുന്നു. യദുരാമനെ ജയിലിലേക്ക് മടക്കിക്കൊണ്ടുപോയതുപോലും അയാൾ അറിഞ്ഞില്ലായിരുന്നു. നിരാശനായി അയാളും അവിടെ നിന്നിറങ്ങി. കോടതി മുറ്റത്തെത്തുമ്പോൾ ഒരാൾ കാത്തുനിന്നിരുന്നു, ഇന്ദ്രജിത്ത്. അവൻ വന്ന് അയാളുടെ കരം കവർന്നു. ഒരു വട്ടം കൂടി യദുവിന് ജാമ്യം നിഷേധിച്ചതുകൊണ്ടൊന്നും സത്യം മൂടിവെക്കപ്പെടില്ല ചേട്ടാ. അത് എന്നായാലും മറനീക്കി പുറത്തുവരും. ചേട്ടൻ ഓട്ടോയിലേക്ക് കയറിയാട്ടെ. യാന്ത്രികമായി അയാൾ അതനുസരിച്ചു. എങ്ങോട്ടാ പോകേണ്ടത്? വർക്ക്ഷോപ്പിലേക്ക്. അയാൾ വർക്ക്ഷോപ്പിന്റെ പേര് പറഞ്ഞു. ഓട്ടോ നീങ്ങി. വർക്ക്ഷോപ്പ്. അവിടെ എത്തിക്കഴിഞ്ഞാണ് തലേന്ന് രാത്രിയിലത്തെ സംഭവം പ്രേമചന്ദ്രൻ ജിത്തിനോട് പറഞ്ഞത്.
ചുറ്റും ശത്രുക്കളാണ് ജിത്തേ. ആരെ വിശ്വസിക്കണം വിശ്വസിക്കരുത് എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഞാനിപ്പോൾ. ഏതായാലും ഞാൻ ശത്രുവല്ല ചേട്ടാ, അതുകൊണ്ട് തന്നെ എന്നെ വിശ്വസിക്കാം. ഹാ, പിന്നെ ജയിലിൽ കിടക്കുന്ന ചീങ്കണ്ണി പരമു ജില്ലാ പ്രസിഡന്റ് പങ്കജാക്ഷന്റെ വലം കൈയാണ്. ഒരു പക്ഷേ ഇങ്ങനെയൊരു സീൻ ഉണ്ടാക്കാൻ തന്നെയാണോ അയാൾ ജയിലിൽ പോയതെന്ന് പോലും ഞാൻ സംശയിക്കുന്നു. പ്രേമചന്ദ്രന്റെ മനസ്സിൽ ഒരു തീപ്പൊരി വീണു. സംഭവങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ അത് ശരിയാണെന്നൊരു തോന്നൽ. തന്നെയും അമൃതയെയും പരമു ആക്രമിച്ചത്, കൃത്യസമയത്ത് എസ് ഐ രമേശ് ചന്ദ്രന്റെ ഇടപെടൽ എല്ലാം. വാനിന്റെ ഗ്ലാസ് മാറിക്കൊണ്ടിരിക്കുന്നതേയുള്ളായിരുന്നു. ഇന്ദ്രജിത്ത് ഓട്ടോയിൽ മടങ്ങി. വളവ് തിരിഞ്ഞു വരവേ എതിരെ ബൈക്കിൽ പോകുന്ന ഒരു ചെറുപ്പക്കാരന്റെ മുഖം മിന്നായം പോലെ അവൻ കണ്ടു. ജിത്ത് ബ്രേക്കമർത്തി തല പുറത്തേക്കിട്ട് പിന്നിലേക്ക് നോക്കി. ആ ചെറുപ്പക്കാരൻ. അവന്റെ മനസ്സിൽ ചില ചിത്രങ്ങൾ തെളിഞ്ഞു. പെട്ടെന്ന് ഗിയർ മാറി അവൻ ഓട്ടോ തിരിച്ചു. ബൈക്കിനു പിന്നാലെ പായിച്ചു. ആ ചെറുപ്പക്കാരനെ പിടികൂടണം എന്ന ഉദ്ദേശത്തോടെ. അധ്യായം ഇരുപത്തിയേഴ്. ആ ചെറുപ്പക്കാരൻ ഒരു ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ ബൈക്കായിരുന്നു ഓടിച്ചിരുന്നത്. മുന്നിൽ പോകുന്ന വാഹനങ്ങളെ മറികടന്ന് പോകുകയാണവൻ. ഈ തിരക്കിലൂടെ പോയി കഴിഞ്ഞാൽ തനിക്ക് അവനെ പിടികൂടുവാൻ കഴിയില്ലെന്ന് തോന്നി ഇന്ദ്രജിത്തിന്. ഒരു മിന്നായം പോലെയേ ആ മുഖം തനിക്ക് കാണുവാൻ കഴിഞ്ഞുള്ളൂവെങ്കിലും കുറച്ചു ദിവസമായി താൻ തേടിക്കൊണ്ടിരുന്നത് അവനെ തന്നെയാണെന്ന് ജിത്തിന് ഉറപ്പുണ്ടായിരുന്നു. അവൻ ഓട്ടോയുടെ വേഗത പിന്നെയും വർദ്ധിപ്പിച്ചു. ടൗൺ ലിമിറ്റ് മുപ്പത്തിയഞ്ച് കിലോമീറ്റർ സ്പീഡാണെങ്കിലും ഇപ്പോഴവൻ അൻപത് കിലോമീറ്ററിലധികം ആയി കഴിഞ്ഞിരുന്നു. ഏത് നിമിഷവും മോട്ടോർ വെഹിക്കിൾ സ്പെഷ്യൽ സ്ക്വാഡിന്റെ പിടിവീഴാം. ജില്ലയിലിപ്പോൾ സർക്കാർ നിർദ്ദേശം അനുസരിച്ച് ഇരുപത് സ്ക്വാഡുകളാണ് പ്രവർത്തിക്കുന്നത്. ഓട്ടോയ്ക്ക് മുന്നിൽ ഒരു ട്രാൻസ്പോർട്ട് ബസ്സുണ്ടായിരുന്നു. അതിനെ മറികടക്കുവാൻ ബുദ്ധിമുട്ട് തോന്നി. മാത്രവുമല്ല എതിരെ ധാരാളം വാഹനങ്ങൾ വരുന്നുണ്ട് താനും. പെട്ടെന്ന് ഇന്ദ്രജിത്ത് തന്റെ സ്റ്റാൻഡിൽ കിടന്നോടുന്ന ഒരു ഓട്ടോക്കാരനെ കണ്ട് സ്ലോ ചെയ്തിട്ട് മുന്നിൽ പോയ ബൈക്കിനെ കുറിച്ച് പറഞ്ഞു. നീ വിട്ടോ, ബാക്കിക്കാര്യം ഞാൻ നോക്കിക്കോളാം. അവൻ തൊട്ടടുത്ത ടെലിഫോൺ ബൂത്തിലേക്ക് പാഞ്ഞു. മുന്നിൽ ഒരു ചെറിയ പോക്കറ്റ് റോഡുണ്ട്. ജിത്ത് അതുവഴി തിരിച്ചു. അര കിലോമീറ്റർ ചുറ്റി മെയിൻ റോഡ് അങ്ങെത്തുമ്പോഴേക്കും ഇതുവഴി അപ്പുറം കടക്കാം. പക്ഷേ ജിത്ത് മെയിൻ റോഡിലെത്തവേ മുന്നിലൂടെ ഒരു ബൈക്ക് ചീറിപ്പാഞ്ഞു പോയി. അപ്പോൾ ആ മുഖം അവൻ വ്യക്തമായി കണ്ടു. താൻ കാത്തിരുന്നവൻ തന്നെ. ഋഷിയും വിനയയും താമസിക്കുന്ന ഹോട്ടലിലേക്ക് തന്നെ പറഞ്ഞയച്ചവൻ. അങ്ങനെ കള്ളക്കേസിൽ കുടുക്കിയവൻ. ഇന്ദ്രജിത്ത് ആക്സിലേറ്റർ മുറുക്കി. ഓട്ടോ കുതിച്ചു പാഞ്ഞു. മുന്നിൽ പോയിരുന്ന ഒരു കാറിനെയും ടെമ്പോയെയും അവൻ പിന്നിലാക്കി. ടെമ്പോയുടെ ഡ്രൈവർ തല പുറത്തേക്ക് നീട്ടി എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. അവൻ അതൊന്നും ശ്രദ്ധിച്ചില്ല. ബൈക്കിൽ പോയിരുന്ന ചെറുപ്പക്കാരൻ യാദർച്ഛികമായാണ് റിയർ വ്യൂ മിററിലൂടെ പിന്നാലെ പാഞ്ഞു വരുന്ന ഓട്ടോ ശ്രദ്ധിച്ചത്. നെറ്റി ചുളിച്ചുകൊണ്ട് അവൻ തിരിഞ്ഞു നോക്കി. ഓട്ടോയുടെ പേരുകൂടി കണ്ടതോടെ അവന് പരിഭ്രമമായി. വീണ്ടും വേഗത വർദ്ധിപ്പിക്കാൻ ഭാവിക്കുകയായിരുന്നു അവൻ.
എന്നാൽ മുന്നിലൂടെ നാലഞ്ച് ഓട്ടോറിക്ഷകൾ എതിരെ വന്നു. പൊടുന്നനെ അവ റോഡിൽ നിരന്നു. ബൈക്കിന് കടന്നു പോകാൻ സ്ഥലമില്ല. അവൻ ബ്രേക്കമർത്തി. തൊട്ടു പിന്നിൽ ജിത്തിന്റെ ഓട്ടോയും നിന്നു. ഓട്ടോകളിൽ നിന്ന് ഡ്രൈവർമാർ ചാടിയിറങ്ങി. ചെറുപ്പക്കാരൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ അതിനു മുമ്പ് അവൻ ഡ്രൈവർമാരുടെ കൈകളിൽ കുരുങ്ങിക്കഴിഞ്ഞിരുന്നു. ഏയ്, എന്നെ വിട്, നിങ്ങളെന്താ കാണിക്കുന്നത്? അവൻ കുതറി. എന്നെ നിനക്കറിയാമോടാ? ജിത്ത് അവന്റെ മുന്നിലേക്ക് ചെന്നു. യുവാവ് മുഖഭാവം മാറ്റി. ഇല്ല ചേട്ടാ, ഞാൻ ആദ്യമായിട്ട് കാണുകയാ. ചേട്ടാന്ന് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മളൊക്കെ സമപ്രായക്കാരാ. അതിരിക്കട്ടെ, ഞങ്ങളെ കണ്ടപ്പോൾ നീ എന്തിനാ ഓടാൻ തുടങ്ങിയത്? അത് പിന്നെ നിങ്ങളെല്ലാം കൂടെ വരുന്നത് കണ്ടപ്പം. അത് ശരി, അപ്പോൾ അതിന് ഏതാണ്ട് കാര്യമുണ്ടല്ലോടാ നായിന്റെ മോനെ. മറ്റൊരു ഡ്രൈവർ ഇടപെട്ടു. ദേ, ചീത്ത വിളിക്കരുത്. അവൻ ചൂടായി. എന്നാൽ ഇതിരിക്കട്ടെ. പിന്നിൽ നിന്നൊരാൾ അവന്റെ കഴുത്തിന് ഒന്ന് പൂശി. എന്നെ തല്ലരുത്. ഇല്ലടാ, ഒരു ഉമ്മ തരാം. റോഡ് ബ്ലോക്കായി. വാഹനങ്ങളുടെ നീണ്ട ഹോൺ. ജിത്തിന്റെ ഓട്ടോയ്ക്ക് പിന്നിൽ വന്നു നിന്ന ടെമ്പോയിലെ ഡ്രൈവർ വിളിച്ചു ചോദിച്ചു, എന്താ പ്രശ്നം? ഇവനൊരു പെണ്ണുമ്പിള്ളയുടെ കഴുത്തേന്ന് മാല പൊട്ടിച്ചോണ്ട് വരികയാ, ഒരാൾ പറഞ്ഞു. ആഹാ, കഴിവറുടെ മോനെ വിടരുത്. ഇപ്പോഴും ഇവന്മാരുടെ സ്ഥിരം പരിപാടിയാ ഇത്. റോഡിൽ നിരന്ന് കിടന്നിരുന്ന ഓട്ടോകൾ സൈഡിലേക്ക് മാറ്റി. അവനെ ശരിക്ക് കൈകാര്യം ചെയ്തിട്ടേ പോലീസിൽ ഏൽപ്പിക്കാവൂ. വിളിച്ചു പറഞ്ഞിട്ടാണ് ടെമ്പോ ഡ്രൈവർ പോയത്. വിട്, എനിക്ക് പോകണം. വിടാമടാ. എന്താ മോന്റെ പേര്? ഓട്ടോ ഡ്രൈവർ കുട്ടപ്പൻ മുന്നോട്ട് വന്നു. ആറടിയോളം നീളമുണ്ടെങ്കിലും തീരെ മെലിഞ്ഞിട്ടാണവൻ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ അവനെ പെൻസിൽ കുട്ടപ്പൻ എന്നാണ് വിളിക്കുന്നത്. സുഗുണൻ, ചെറുപ്പക്കാരൻ പറഞ്ഞു. നല്ല പേര്. നിന്റെ അപ്പന്റെ പേര് നാരദനെന്നാ അല്ലേടാ? അവൻ മിണ്ടിയില്ല. ഒരാൾ അവന്റെ ബൈക്ക് റോഡിന്റെ ഓരത്തേക്ക് ചേർത്ത് വെച്ച് ഹാൻഡിൽ ലോക്ക് ചെയ്തിട്ട് താക്കോൽ കീശയിലിട്ട് കൊടുത്തു. എന്താ നിങ്ങളുടെ ഉദ്ദേശം? ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ല. അവൻ ചീറി. അതൊന്നറിയാൻ തന്നെയാടാ നമ്മൾ പോകുന്നത്. അവർ അവനെ ഇന്ദ്രജിത്തിന്റെ ഓട്ടോയിൽ പിടിച്ചു കയറ്റി. രണ്ടുപേർ ഇരുഭാഗത്തും ഇരുന്നു. നേരെ വർക്ക്ഷോപ്പിലേക്ക് വിട്ടോ ജിത്തേ. എതിരെ വന്ന ഓട്ടോകളിൽ സ്റ്റാൻഡിൽ ഉണ്ടായിരുന്ന രണ്ടു മൂന്ന് ഡ്രൈവർമാർ കൂടി കയറി വന്നിരുന്നു. അതുകൊണ്ട് ഓട്ടോയൊന്നും അവിടെ ഇടാതെ തന്നെ അവർ മടങ്ങി. പട്ടണത്തിൽ നിന്നൽപ്പം ഒഴിഞ്ഞ് പാടം മണ്ണിട്ട് നികത്തിയ ഭാഗത്തായിരുന്നു ആ വർക്ക്ഷോപ്പ്. അര ഏക്കറോളം മണ്ണിട്ട് നികത്തിയിട്ടുണ്ട്. ബാക്കി പുഞ്ചപ്പാടമാണ്. ഓലമേഞ്ഞ വർക്ക്ഷോപ്പ്. അതിന്റെ പിൻഭാഗത്താണ് ജിത്തിന്റെ ഓട്ടോ ചെന്നു നിന്നത്. നോക്കെത്താത്ത ദൂരം വരെ പുഞ്ചപ്പാടമായതിനാൽ ആ ഭാഗത്തൊന്നും ആരുമില്ലായിരുന്നു. പോരെങ്കിൽ പാടത്ത് കൃഷിയൊന്നുമില്ല. അരയാൾ വലിപ്പത്തിൽ പുല്ല് വളർന്ന് നിൽക്കുകയാണ്. മേസ്തിരിയും അവിടുത്തെ ജോലിക്കാരും അങ്ങോട്ട് വന്നു. എന്താ ജിത്തേ? കുറച്ച് കരിയോല് വേണം മേശിരി. അതുകൊണ്ടും പറ്റിയില്ലേല് പെട്രോളോ ഡീസലോ വേണം. കുറെ വേസ്റ്റും. ഒരാളെ കത്തിക്കാനാ.
അപ്പോഴേക്കും സുഗുണനെ മറ്റുള്ളവർ വലിച്ച് പുറത്തിറക്കി അവിടെയുണ്ടായിരുന്ന ഒരു തൂണിൽ ചേർത്ത് കെട്ടി. മര്യാദയ്ക്ക് എന്നെ അഴിച്ചുവിട്ടില്ലേല് എല്ലാത്തിനും ഞാൻ ജയിലിലാക്കും, പറഞ്ഞേക്കാം. അപ്പോഴും നീറുപോലെ നിൽക്കുകയാണ് സുഗുണൻ. നീ ജീവനോടെ ഇവിടെ നിന്ന് പോയിട്ടല്ലേടാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. നിന്നെ ഞങ്ങൾ കത്തിക്കും പച്ചയ്ക്ക്. അതിനു മുമ്പ് നിന്നിൽ നിന്ന് കുറച്ചു കാര്യം അറിയാനുണ്ടടാ. പറഞ്ഞു തീരും മുമ്പ് ഇന്ദ്രജിത്ത് കൈവീശി ഒരൊറ്റ അടിയായിരുന്നു. ഇനി അതിനായിട്ടല്ലാതെ നീ വാ തുറന്നാൽ ആ നാക്ക് ഞാൻ ആദ്യം പിഴുതെടുക്കും. മേസ്തിരിയുടെ കയ്യിലിരുന്ന പ്ലെയർ ജിത്ത് വാങ്ങി. ഡ്രൈവർമാരും വർക്ക്ഷോപ്പുകാരും സുഗുണന്റെ ചുറ്റും നിന്നു. സത്യം സത്യമായിട്ട് പറയാമോടാ നിനക്ക്? അവൻ മിണ്ടിയില്ല. ഒരേ സമയം മുഴുവൻ പേരുടെയും മുഷ്ടികൾ ചീറി വന്നു. അയ്യോ! സുഗുണന്റെ കണ്ണു തള്ളി. അവന്റെ നിലവിളി കേൾക്കാതിരിക്കാൻ പെൻസിൽ കുട്ടപ്പൻ തന്റെ ഓട്ടോ റേസ് ചെയ്തു. ഞാൻ പറയാം, ഇനി എന്നെ തല്ലരുത്. അങ്ങനെ വഴിക്ക് വാടാ. ഇവിടെ ഞങ്ങൾക്ക് ചില പുതിയ ശിക്ഷാരീതികളുണ്ട്. അടുത്തത് എന്താണെന്നറിയാമോ? ചോദിച്ചുകൊണ്ട് മേസ്തിരി ഒരു സിഗരറ്റ് ചുണ്ടിൽ വെച്ചു. മറ്റുള്ളവരും അപ്രകാരം ചെയ്തു. ഇനി ഞങ്ങള് പറയുന്നത് നീ കേട്ടില്ലേല് സിഗരറ്റ് കത്തിച്ച് ഒന്നുപോലെ നിന്റെ ശരീരത്തിൽ കുത്തും. നല്ല സുഖമായിരിക്കും അതിന്. സുഗുണന്റെ മുഖത്തുനിന്ന് രക്തമയം വാർന്നുപോയി. എന്നാൽ ഇനി സമയം കളയാതെ പറഞ്ഞോ, അന്ന് നീ നാടകം കളിച്ചത് ആർക്ക് വേണ്ടിയായിരുന്നു? സുഗുണൻ പരുങ്ങി. ആ ക്ഷണം എല്ലാവരും തീപ്പെട്ടി ഉരച്ച് സിഗരറ്റും കത്തിച്ചു. ജില്ലാ പ്രസിഡന്റ് പങ്കജാക്ഷൻ സാറ് പറഞ്ഞിട്ടാ, സുഗുണൻ പെട്ടെന്നറിയിച്ചു. ഒരു വട്ടം കൂടി ഇന്ദ്രജിത്തിന്റെ വലതുകരം അവന്റെ മുഖത്ത് ആഞ്ഞു പതിച്ചു. ഞങ്ങൾക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നടാ. ഇനി മേലിൽ നീ ഇത്തരം തന്തയ്ക്ക് പിറക്കായിക കാണിക്കരുത്. കുട്ടപ്പൻ ഒരു പഴയ കന്നാസ് കൊണ്ടുവന്നു. വർക്ക്ഷോപ്പിൽ ശേഖരിച്ചു വെച്ചിരുന്ന കരി ഓയിൽ ആയിരുന്നു അത്. ഇനി മോൻ നിന്റെ വീട്ടുപേരും അഡ്രസ്സുമൊക്കെ പറഞ്ഞു തന്നേ. അവൻ അതും അനുസരിച്ചു. കുട്ടപ്പൻ കന്നാസുയർത്തി അവന്റെ തലയിലൂടെ കമഴ്ത്തി. ഥു! വായിലും മൂക്കിലുമൊക്കെ അത് വീണപ്പോൾ അവൻ തലകുടഞ്ഞു. ഛീ, അടങ്ങി നിൽക്കടാ. ഇപ്പോൾ സ്വന്തം മാതാപിതാക്കൾ കണ്ടാൽ പോലും സുഗുണനെ തിരിച്ചറിയുമായിരുന്നില്ല. അടിമുടി കറുത്തിരുണ്ട ഒരു ഭീകരരൂപം. ജിത്ത് അവനെ അഴിച്ചുവിട്ടു. ഇനി പൊയ്ക്കോ. പങ്കജാക്ഷന്റെ മുന്നിൽ കൊണ്ടുചെന്ന് ഇവനെ ഇട്ടുകൊടുത്താലോ? കുട്ടപ്പന് അങ്ങനെ ഒരു ആഗ്രഹം കൂടി തോന്നി. അത് വേണ്ട, ജിത്ത് പറഞ്ഞു. ഇവനിലൂടെ തന്നെ അയാളും വിവരമറിയട്ടെ. തൽക്കാലം അത് മതി. ഇനി ഒന്നും വേണ്ടെങ്കിൽ വേഗം പോടാ. മേസ്തിരി സുഗുണന് നേരെ കൈ ചൂണ്ടി. അവൻ അവിടെ നിന്ന് ഒരു കരിക്കട്ട കണക്കെ ഓടിപ്പോയി. ഈ രംഗം പ്രേമചന്ദ്രനെ കൂടി ഒന്ന് കാണിക്കേണ്ടതായിരുന്നുവെന്ന് ജിത്തിന് തോന്നി. അദ്ദേഹത്തിന് അത്രയുമെങ്കിലും ആശ്വാസം തോന്നിയേനെ. വാനിന്റെ ഗ്ലാസുകൾ മാറിയിട്ട് പ്രേമചന്ദ്രൻ വീട്ടിലെത്തുമ്പോൾ മൂന്നു മണി കഴിഞ്ഞിരുന്നു. അമൃതയും മക്കളും അയാൾ മടങ്ങിച്ചെല്ലുന്നതും പ്രതീക്ഷിച്ച് റോഡിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. ഇത്രയും നേരമായിട്ടും നിത്യമോൾ പോലും ഒന്നും കഴിച്ചിരുന്നില്ല.
യദു അണ്ണനെ ഒന്ന് കാണുന്നതിനായി അവളുടെ കണ്ണുകളും കൊതിക്കുകയായിരുന്നു. വാൻ റോഡിൽ നിന്ന് മുറ്റത്തേക്ക് കയറിയപ്പോഴേക്കും അവർ ഏവരും ഓടിച്ചെന്നു. സ്റ്റിയറിംഗ് വീലിലെ പിടിവിടാതെ അവരെ തന്നെ നോക്കി അല്പനേരം ഇരുന്നു പോയി പ്രേമചന്ദ്രൻ. ഏറ്റവും മുന്നിൽ ഓടിയെത്തിയ ഋഷി ആകാംക്ഷയോടെ വാനിനുള്ളിലേക്ക് നോക്കി. പിന്നെ പപ്പയുടെ മുഖത്തേക്കും. പപ്പ, ഏട്ടൻ. പ്രേമചന്ദ്രൻ എഞ്ചിൻ ഓഫ് ചെയ്തു. ഒന്നും പറയാതെ ഇറങ്ങി. യദുരാമന് ജാമ്യം കിട്ടിയില്ലെന്ന് അവർക്കെല്ലാം വ്യക്തമായി. നിത്യ മാത്രം ചോദിച്ചു, അണ്ണനെന്തിയെ പപ്പ? കുറച്ചു ദിവസം കൂടി കഴിഞ്ഞേ വരത്തുള്ളൂ മോളെ. പിന്നെ ആർക്കും മുഖം കൊടുക്കാതെ വീട്ടിലേക്ക് നടന്ന പ്രേമചന്ദ്രൻ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കുടിച്ചിട്ട് പായിലേക്ക് ചാഞ്ഞു. ഏതു നിമിഷവും പെയ്യുവാൻ ഒരുങ്ങി നിൽക്കുന്ന കാർമേഘം കണക്കെയായിരുന്നു അമൃതയും വിനയയും. ഋഷിയുടെ മുഖം മാത്രം കല്ലിച്ചിരുന്നു. വൈകിട്ടാണ് മറ്റാരും കേൾക്കാതെ പ്രേമചന്ദ്രൻ ഭാര്യയോട് ചീങ്കണ്ണി പരമുവും യദുരാമനുമായി ജയിലിൽ വെച്ച് പ്രശ്നമുണ്ടായ കാര്യം പറഞ്ഞത്. നടുങ്ങിപ്പോയി അമൃത. അവൻ എന്റെ കുഞ്ഞിനെ. അമൃതേ, പതുക്കെ, മറ്റാരും കേൾക്കണ്ട. പ്രേമചന്ദ്രൻ ചുറ്റും നോക്കി. ഋഷി പുരയിടത്തിന്റെ പടിഞ്ഞാറ് ഭാഗം കിളയ്ക്കുകയായിരുന്നു. ആരോടോ ഒക്കെയുള്ള ദേഷ്യം മുഴുവൻ അവൻ ഭൂമിയോട് തീർക്കും പോലെ. യദുരാമന് ജാമ്യം കിട്ടിയില്ലെന്നുള്ള വിവരം ഹർഷാരവത്തോടെയാണ് വാവച്ചനും ഗോപിനാഥും ഹരിലാലും ശ്രവിച്ചത്. അവർ മെമ്പർ ശിവരാമനെ എടുത്തുയർത്തി. അങ്ങനെ പതിനഞ്ച് ദിവസങ്ങൾ കൂടി നമുക്ക് ജോലി കുറഞ്ഞു. ബാബു സാറിന് ആയുസും നീട്ടിക്കിട്ടി. എടാ, ഒന്ന് പതുക്കെ പറയിനടാ, ഇനി ഇതാരെങ്കിലും കേട്ടാൽ മതി. നേരം സന്ധ്യ കഴിഞ്ഞിരുന്നു. നാലുപേരും ശരിക്കും മിനുങ്ങി. പിന്നീട് ശിവരാമന്റെ വീട്ടിൽ നിന്നിറങ്ങി അല്പദൂരം ചെന്നപ്പോൾ ഹരിലാൽ ബൈക്ക് നിർത്തി. ഞാൻ വന്നേക്കാം, നിങ്ങൾ പൊയ്ക്കോ. ഇന്നത് പറ്റത്തില്ല. പല ദിവസങ്ങളായി ഞങ്ങൾ ശ്രദ്ധിക്കുന്നു. എന്താ നിനക്ക് ഈയിടെയായിട്ട് സന്ധ്യ കഴിയുമ്പം ഒരു രഹസ്യ ഇടപാട്? ഗോപിനാഥ് തന്റെ ബൈക്ക് ഓഫ് ചെയ്തിട്ട് അതിൽ നിന്നിറങ്ങി. അതേടാ, ഞങ്ങളെ പിന്നാലെ വന്ന് സംഗതി അലമ്പാക്കണ്ടെങ്കിൽ സത്യം പറഞ്ഞോ, വാവച്ചനും പറഞ്ഞു. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ലെന്നേ, അവൻ പറഞ്ഞൊഴിയാൻ നോക്കി. പക്ഷേ അവർ വിട്ടില്ല. പറയടാ, എവിടെയാ പറ്റുപടി? അത് പിന്നെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല, ആത്മാർത്ഥമായ പ്രേമ. ഹേ, ആരുമായിട്ട്? നമ്മുടെ മെമ്പറുടെ മോള് ഉഷയുമായി. അമ്പട കള്ളാ, അതാ നമ്മൾ ചെല്ലുമ്പം അവള് ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. ആട്ടെ, ശിവരാമൻ സാറിന് എന്തെങ്കിലും സംശയമുണ്ടോ? വാവച്ചൻ അങ്ങേ വളവിലൂടെ ആരോ നടന്നു വരുന്നത് ശ്രദ്ധിച്ചു. ഉണ്ടെങ്കിൽ സൂക്ഷിക്കണം. നമ്മുടെ വീട്ടുകാരെ കൂടി വിറ്റ കാശ് അയാളുടെ കയ്യിലുണ്ട്. അതൊക്കെ എനിക്കറിയാമടാ. ഓൾ the best. എങ്കിൽ നീ വിട്ടോ, ആരോ വരുന്നുണ്ട്. ഹരിലാൽ ബൈക്ക് തിരിച്ചു. ഞങ്ങള് ക്ലബിൽ കാണും. ഇന്ന് എന്തൊക്കെ നടന്നെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടേ നീ വീട്ടിൽ പോകാവൂ, ഗോപിനാഥ് ഓർമ്മിപ്പിച്ചു. ഏറ്റു. അവൻ ബൈക്കോടിച്ചു പോയി. രാത്രി കനത്തു. പ്രേമചന്ദ്രനും കുടുംബവും അത്താഴം കഴിച്ച് ഉറങ്ങാൻ കിടന്നു. അന്ന് ഉച്ചയ്ക്ക് ആ വീട്ടിൽ ആരും ഒന്നും കഴിച്ചിരുന്നില്ല.
കിടന്ന് അല്പനേരം കഴിഞ്ഞപ്പോൾ പ്രേമചന്ദ്രന് ഒരു പാരവശ്യം. യദുരാമനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് കിടക്കുകയായിരുന്നു അയാൾ ഇത്രയും നേരം. അമൃതേ, കുറച്ച് വെള്ളമിങ്ങെടുത്തേ, അയാൾ പറഞ്ഞു. അവരും ഉറങ്ങിയിരുന്നില്ല. വേഗം എണീറ്റ് വിളക്ക് കത്തിച്ചു. വെള്ളം കൊണ്ടുവന്ന് അയാൾക്ക് കൊടുത്തു. ആർത്തിയോടെ അയാൾ അത് കുടിച്ചു. എന്തുപറ്റി പ്രേമേട്ടാ? ഒന്നുമില്ല. പറയുന്നതിനിടയിൽ യാദൃച്ഛികമായാണ് ഋഷി കിടന്നിരുന്ന പായയിലേക്ക് നോക്കിയത്. അത് ശൂന്യം. അവൻ പുറത്തെ ഇരുട്ടിൽ കുത്തിയിരിക്കുകയാണെന്ന് അയാൾക്കറിയാം. അത് പതിവാണല്ലോ. എങ്കിലും വെറുതെ വിളിച്ചു. മോനെ ഋഷി. മറുപടിയില്ല. അല്പം കൂടി ഉറക്കെ വിളിച്ചു. അതിനും പ്രതികരണമില്ല. അയാളും അമൃതയും നെറ്റി ചുളിച്ചു. വിനയയും എണീറ്റിരുന്നു. നിത്യമോൾ മാത്രം ഒന്നും അറിഞ്ഞില്ല. പ്രേമചന്ദ്രൻ വിളക്കുമായി പുറത്തേക്ക് ചെന്നു. മോനെ ഋഷിയേ. ഇല്ല, അവൻ അവിടെയെങ്ങുമില്ല. അയാളുടെ ഇടനെഞ്ചിൽ ഒരു മിന്നൽ പുളഞ്ഞു. ചകിതഭാവത്തിൽ അയാൾ ഭാര്യയെ നോക്കി. ഈ രാത്രിയിൽ അവൻ എവിടെ പോയി? എവിടെ ചെന്ന് അന്വേഷിക്കും? നിമിഷങ്ങൾ വിറച്ചു നിന്നു. ഒരു കാറ്റ് ആഞ്ഞു വീശി. ചീവീടുകളുടെ ശബ്ദം മുറിഞ്ഞു. വിളക്കിന്റെ നാളമുലഞ്ഞു. ഈശ്വര! അമൃത ഒന്ന് തേങ്ങി. പെട്ടെന്ന് ആരോ ധൃതിയിൽ വരുന്ന കാലൊച്ച. മൂവരും പുറത്തേക്ക് തുറിച്ചു നോക്കി. വാതിൽ കടന്ന് ഋഷി അകത്തേക്ക് വന്നു. പിന്നെ അത് ചാരിയിട്ട് അതിൽ ചേർന്ന് നിന്ന് ശക്തിയിൽ കിതച്ചു. പ്രേമചന്ദ്രനും അമൃതയും വിനയയും കിടുങ്ങിപ്പോയി. അമൃത വിറകൊണ്ട വിരലുകൾ കൊണ്ട് വിളക്കുയർത്തി. ഋഷിയുടെ വസ്ത്രം നിറയെ ചോര. മോനെ! അവരുടെ കയ്യിൽ നിന്ന് വിളക്ക് തറയിൽ വീണ് അണഞ്ഞു. ബാക്കി ഭാഗം നാളെ.